കേരളത്തിലെ അടിസ്ഥാനപരമായ ദേവത ഭദ്രകാളിയാണ്. കാരണം കേരളത്തിന്റെ മധ്യഭാഗത്തുള്ള കാവാണ് കൊടുങ്ങല്ലൂർ കാവ്. കേരളത്തിലെ മിക്കവാറും പ്രദേശങ്ങളിലെ കുടുംബങ്ങൾക്ക് കൊടുങ്ങല്ലൂരായിട്ട് ബന്ധമുണ്ട്. പൂർവികമായി പറഞ്ഞാൽ കൊടുങ്ങല്ലൂരിന്റെ വടക്കോട്ട് 1 കുറെ 300 കുടുംബക്കാവുകളും കൊടുങ്ങല്ലൂർ തെക്കോട്ട് കന്യാകുമാരി വരെ 1 കുറെ 300 കുടുംബക്കാവുകളും കൊടുങ്ങല്ലൂരോട് ചേർന്നാൽ 1 കുറെ 600 കുടുംബക്കാവുകളാണ് കേരളം മുഴുവനുള്ളത്. മിക്കവാറും അതാത് തറവാടുകളുടെ ഭദ്രകാളി സങ്കല്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം കേരളം ശരിക്കും പറഞ്ഞ ഭദ്രകാളിയുടെ ഭൂമിയാണ്. ആ ഭദ്രകാളി ബംഗാളിലെ ദശമഹാ ആരാധിക്കുന്ന ഭദ്രകാളി കാളിയൊരു വ്യത്യാസം. ബംഗാൾ ഭദ്രകാളിയല്ല, അവിടെ കാളിയാണ്. രാമകൃഷ്ണ പരമഹംസർ ഉപാസിച്ചിരുന്ന ദേവത കാളിയാണ്. അത് ദശമഹാവിദ്യകളിലുള്ളതാണ് ആ കാളിയുടെ സങ്കല്പം. അത് പത്നി രൂപേണയുള്ള ശിവന്റെ പത്നിയായിരിക്കുന്ന സങ്കല്പമാണ് കാളിക്കുള്ളത്. ഇവിടെ ശിവന്റെ മൂന്നാമത്തെ കണ്ണിൽ നിന്ന് പ്രത്യക്ഷമായിരിക്കുന്ന ശിവന്റെ മകളുടെ സ്ഥാനത്താണ് ഭദ്രകാളി ഉള്ളത് സത്യത്തിൽ.